എല്ലാവർക്കും നമസ്കാരം. അബിക്ക കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു vattayappam കഴിച്ചാലോ? വളരെ ഈസി മെത്തേഡിൽ, എന്നാൽ സോഫ്റ്റ്നെസ്സും സ്പോഞ്ചിനെസ്സും ഒട്ടും കുറയാതെ വളരെ എളുപ്പത്തിൽ vattayappam തയ്യാറാക്കാം. ഇതിനായിട്ട് കപ്പി കാച്ചുകയോ ഒരു രാത്രി മുഴുവനും അരി വെള്ളത്തിൽ കുതിരാനിടുകയോ ഒന്നും വേണ്ട. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ. എന്നെപ്പോലെ മടിയുള്ളവർക്ക് പറ്റിയൊരു വീഡിയോ ആണിത്. അപ്പോൾ എങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അരി എടുക്കാം. ഈ അരി എടുക്കുമ്പോൾ ഇഡലി അരി അല്ലെങ്കിൽ ഡൊപ്പി അരി എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ വട്ടയപ്പത്തിന് കൂടുതൽ സോഫ്റ്റ്നെസ് കിട്ടും. ഈ അരി ഞാൻ 3-4 പ്രാവശ്യം വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ ചിരകിയതെടുക്കാം. തേങ്ങ ചിരകി എടുക്കുമ്പോൾ മാക്സിമം കറുത്ത ഭാഗം വീഴാതിരിക്കാൻ നോക്കണം. അപ്പത്തിന് നല്ല വെള്ള നിറം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ Instant yeast ചേർത്ത് കൊടുക്കാം. Instant yeast അല്ല എങ്കിൽ ചെറിയ കടുകുമണി പോലുള്ള ഈസ്റ്റ് ആണെങ്കിൽ 1/2 ടീസ്പൂൺ പകരം 1 ടീസ്പൂൺ എടുക്കണം. ശേഷം 1/2 ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് പഞ്ചസാരയും ഈസ്റ്റും ചേർത്ത് ഇളക്കി 15 മിനിറ്റ് അനക്കാതെ വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 1/2 മുതൽ 3/4 കപ്പ് അളവിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ 3/4 കപ്പ് തൊട്ട് 1 കപ്പ് വരെ പഞ്ചസാര എടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ 3/4 കപ്പ് തേങ്ങാവെള്ളം അരിച്ചൊഴിച്ചു കൊടുക്കാം. തേങ്ങാവെള്ളത്തിന് അളവില്ല, അത് എത്ര കിട്ടുന്നോ അത്രയും ഒഴിക്കാം. 1/2 കപ്പ് അളവാണ് കിട്ടുന്നതെങ്കിൽ വെള്ളം ചേർക്കുന്നതിൻ്റെ അളവ് കൂട്ടണം. തേങ്ങാവെള്ളം അതിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാം. ഇനി ഇവയെല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം 1 കപ്പ് വെള്ളമെടുത്ത് കുറച്ച് കുറച്ചായി ഒഴിച്ചു നോക്കുക. ഇതുപോലെ ഈ അളവിൽ നിന്നാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഈ ചേർത്തിരിക്കുന്ന വെള്ളത്തിലാണ് അരി അരച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഒരു 3 മണിക്കൂർ ഇത് അടച്ചു വെക്കാം. കുറച്ച് എയർ കയറുന്ന രീതിയിൽ വേണം അടച്ചു വെക്കുവാൻ. ഏകദേശം ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ അരി കുതിരാനിട്ടിരുന്നത് എല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. ഈസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ അത് ഒന്ന് പുളിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് aval ചേർത്ത് കൊടുക്കാം. അവലിന് പകരം ചോറാണെങ്കിലും എടുക്കാം. ചോറാണ് എടുക്കുന്നതെങ്കിൽ വൈറ്റ് റൈസ് തന്നെ എടുക്കാൻ നോക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചീകി എടുത്തിരിക്കുന്ന ചുക്ക്, 1/2 ടീസ്പൂൺ ഏലക്ക, 1/2 ടീസ്പൂൺ ജീരകം ഇവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത മാവിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവിരിക്കാൻ. ഒരുപാട് ലൂസുമല്ല കട്ടിയുമല്ലാത്ത രീതിയിൽ ഇഡലി മാവിൻ്റെ പരുവത്തിലായിരിക്കണം കിട്ടുന്നത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ എയർ കയറുന്ന രീതിയിൽ 3 മണിക്കൂർ അടച്ചു വയ്ക്കാം. മാവ് വയ്ക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ മറ്റൊരു പാത്രവും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ മാവ് ചില സമയങ്ങളിൽ നന്നായി പതഞ്ഞ് പൊങ്ങി പുറത്ത് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തറയിലൊന്നും വൃത്തികേടാകാതിരിക്കാനാണ് നമ്മൾ അടിയിലൊരു പാത്രം വെച്ച് കൊടുക്കുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിന് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ അളവ് ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിനായി ഒരു ചീനിച്ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഇതൊന്ന് തണുക്കാനായി മാറ്റിവെക്കാം. ഏകദേശം 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നന്നായി പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ മാവ് പുളിച്ച് പൊങ്ങിയാൽ മാത്രമേ വട്ടയപ്പത്തിന് സോഫ്റ്റ്നെസ് കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് ചെറുതായി ഇളക്കി കൊടുക്കാം. ഒരുപാട് ശക്തിയിൽ ഇളക്കി മറിക്കരുത്. വളരെ സാവധാനം വേണം ഇളക്കി യോജിപ്പിക്കുവാൻ. ഇനി ഇഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് തട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അപ്പം വേവിക്കാനുള്ള പാത്രം എടുക്കാം. പാത്രം അല്പം കൊഴുവുള്ള പാത്രമായിരിക്കണം. ഈ പാത്രത്തിലേക്ക് നെയ്യോ ബട്ടറോ എണ്ണയോ തടവിയതിന് ശേഷം തട്ടിന് മുകളിലായി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കട്ടിക്കൊഴിക്കുകയാണെങ്കിൽ ഒരുപാട് സമയമിരുന്ന് വേവിക്കേണ്ടി വരും. കുറച്ചൊഴിക്കുകയാണെങ്കിൽ 20 മിനിറ്റിനുള്ളിൽ vattayappam വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഈ മാവിൻ്റെ മുകളിലായിട്ട് കാഷ്യൂനട്ടും മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇനി ഇഡലി പാത്രത്തിൻ്റെ അടപ്പടച്ച് ഏകദേശം 15-20 മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം 15-20 മിനിറ്റ് കഴിയുമ്പോൾ അടപ്പ് തുറന്ന് ടൂത്ത് പിക്ക് വെച്ചോ സ്പൂണിൻ്റെ അറ്റം വെച്ചോ ഒന്ന് കുത്തി നോക്കി അപ്പം വെന്തെങ്കിൽ മാത്രം പുറത്തെടുക്കാം. ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. നമ്മുടെ സൂപ്പർ സോഫ്റ്റ് vattayappam റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നല്ല സ്പോഞ്ചിയാണ്, കഴിക്കുവാൻ അത്ര തന്നെ ടേസ്റ്റുമാണ്. ഈ vattayappam ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്സ് ആയിട്ടോ അതുമല്ലെങ്കിൽ 3/4 കപ്പ് പഞ്ചസാരയ്ക്ക് പകരം അര കപ്പോ അതിൽ താഴെയോ എടുത്താൽ നോൺ വെജ് കറികളുടെ കൂടെയും കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും കമൻറ്റിലൂടെ അറിയിക്കുവാനും ശ്രമിക്കണേ. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.